യന്ത്രവാളിൽ കുടുങ്ങി അറ്റുപോയ തടിമിൽ തൊഴിലാളിയുടെ ഇടത് കൈപ്പത്തി മാർസ്ലീവാ മെഡിസിറ്റിയിൽ മൈക്രോവാസ്കുലർ ശസ്ത്രക്രിയയിലൂടെ കൂട്ടിച്ചേർത്ത് പൂർവ്വസ്ഥിതിയിലാക്കി. പാദുവ സ്വദേശിയും പൂഞ്ഞാറിലെ തടിമില്ലിൽ തൊഴിലാളിയുമായ 52-കാരനാണ് അപകടത്തിൽപ്പെട്ടത്. തടിമില്ലിൽ ജോലിക്കിടെയാണ് അപകടമുണ്ടായത്. വലിപ്പമുള്ള തേക്ക് തടി യന്ത്രവാൾ ഉപയോഗിച്ച് അറക്കുന്നതിനിടെയായിരുന്നു സംഭവം. തടി തള്ളി യന്ത്രവാളിലേക്ക് കയറ്റിവിടുന്നതിനിടെ ഇടത് കൈ അബദ്ധത്തിൽ തടിയിൽ നിന്നും തെന്നി യന്ത്രവാളിലേക്ക് കയറുകയായിരുന്നു. കൈപ്പത്തിയുടെ താഴ്ഭാഗത്ത് വെച്ച് മുറിഞ്ഞ അസ്ഥികൾ പൂർണ്ണമായും വേർപെട്ടു. തൊലിയുടെ അഗ്രഭാഗത്ത് തൂങ്ങിക്കിടക്കുകയായിരുന്ന നിലയിലായിരുന്നു ഇടത് കൈപ്പത്തി. ഉടൻ തന്നെ ഇദ്ദേഹത്തെ മാർസ്ലീവാ മെഡിസിറ്റിയിലെ അത്യാഹിത വിഭാഗത്തിലെത്തിച്ചു. Emergency medicine consultant doctor Sreejith R നായരുടെ നേതൃത്വത്തിൽ അടിയന്തര പരിശോധന നടത്തിയ ശേഷം വേർപെട്ട നിലയിലായിരുന്ന കൈപ്പത്തി കൂട്ടിച്ചേർക്കുന്നതിനുള്ള മൈക്രോവാസ്കുലർ ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു. പ്ലാസ്റ്റിക് ആൻഡ് റീകൺസ്ട്രക്റ്റീവ് സർജറി വിഭാഗം അസോസിയേറ്റ് കൺസൾട്ടന്റ് ഡോക്ടർ അശ്വതി ചന്ദ്രൻ, ഓർത്തോപീഡിക്സ് വിഭാഗം അസോസിയേറ്റ് കൺസൾട്ടന്റ് ഡോക്ടർ റിക്കി രാജ്, അനസ്തേഷ്യോളജി വിഭാഗം അസോസിയേറ്റ് കൺസൾട്ടന്റുമാരായ ഡോക്ടർ സേവ്യർ ജോൺ, ഡോക്ടർ റോണി മാത്യു എന്നിവരുടെ നേതൃത്വത്തിൽ 7 മണിക്കൂർ നീണ്ട സങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെ കൈപ്പത്തി പൂർവ്വസ്ഥിതിയിലാക്കി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഫിസിയോതെറാപ്പിയിലൂടെ ഇടത് കൈപ്പത്തിയുടെ ചലനം പൂർവ്വസ്ഥിതിയിലാക്കി. അറ്റുപോകേണ്ടിയിരുന്ന ഇടത് കൈപ്പത്തി കൂട്ടിയോജിപ്പിച്ച് ചലനശേഷി ലഭിച്ചതോടെ 52-കാരൻ വീണ്ടും ഇടത് കൈ ഉപയോഗിച്ച് ജോലികൾ ചെയ്യാൻ ആരംഭിച്ചു.